ഹലോ, കട്ടിയുള്ള ഐബ്രോ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്ന് വന്നിട്ട് ക്രീമി, മറ്റേത് വന്നിട്ട് ഓയിൽ തരത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ മിക്ക ആൾക്കാരുടെയും പ്രശ്നമാണ് ഐബ്രോയ്ക്ക് കട്ടില്ലായ്മ, പിന്നെ ഐബ്രോ കൊഴിച്ചൽ. അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ രണ്ട് സ്റ്റെപ്പിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. ഐബ്രോയ്ക്ക് നല്ലൊരു ഗ്രോത്ത് തന്നെ ഉണ്ടാവാം. ചെറിയൊരു ക്വാണ്ടിറ്റി എടുത്താൽ മതി. അപ്പോൾ ബഡ്സ് ഉപയോഗിച്ചിട്ട് രണ്ട് ഐബ്രോ മുകളിൽ ഒന്ന് എഴുതി കൊടുക്കുക. നല്ലൊരു ചേഞ്ചസ് തന്നെ കേട്ടോ കിട്ടുക. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കുക. ഇത് തയ്യാറാക്കാനായിട്ടൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ചോപ്പ് ചെയ്യണം. ഞാനപ്പോൾ ഇവിടെ രണ്ട് മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് മെത്തേഡ് യൂസ്ഫുൾ എന്ന് വെച്ചാൽ ആ മെത്തേഡ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. സവാളയൊക്കെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിച്ചെടുക്കണം. അപ്പോൾ ഒരു തുണിയിലോ അരിപ്പയിലോ ഏതിൽ വേണമെങ്കിലും അരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇപ്പോൾ ഒരാഴ്ചക്കുള്ളതാണ് തയ്യാറാക്കുന്നത്. പിന്നെ വന്നിട്ടെന്ന് വെച്ചാൽ ചെറിയൊരു ക്വാണ്ടിറ്റി മതിയല്ലോ, നമ്മുടെ ഐബ്രോമ മാത്രമാണല്ലോ എഴുതി കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ ഓണിയന്റെ ജ്യൂസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ജ്യൂസ് എടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി വന്ന ആ സവാളയില്ലേ, അത് കളയേണ്ടതില്ല, അത് എടുത്തേക്കണം. നമ്മുടെ അടുത്ത മെത്തേഡിന് വേണ്ടിയിട്ട് ഈ സവാള വേണം കേട്ടോ. ഒരു സ്പൂൺ ഓനിയൻ ജ്യൂസിലേക്ക് ഒരു സ്പൂൺ വാസലിനാണ് ഇട്ട് കൊടുക്കുന്നത്. ഓനിയൻ ജ്യൂസും വാസലിനും കൂടി നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാൻ കുറച്ച് പാടാണ്. നമ്മുടെ ജ്യൂസ് വന്നിട്ട് ലിക്വിഡ് ടൈപ്പാണല്ലോ. രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ബോയിലിങ് ചെയ്യണം. രണ്ടാമത്തെ മെത്തേഡായി നമ്മുടെ സവാള ആ ജ്യൂസ് എടുത്തിട്ട് മാറ്റി വെച്ചതില്ലേ, അതിലേക്ക് ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചിയും കൂടി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സവാളയിലും ഇഞ്ചി ചോപ്പ് ചെയ്തതിലേക്കും നമ്മൾ തലമുടിയിലൊക്കെ തേക്കുന്ന വെളിച്ചെണ്ണ ഏതാണെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ ഏത് ഓയിലാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന് വെച്ചാൽ അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം സോക്ക് ചെയ്യാൻ വെക്കണം. നമ്മുടെ ഉള്ളി ചോപ്പ് ചെയ്തതിലും ഇഞ്ചി കഷ്ണം ചോപ്പ് ചെയ്തതിലും ഈ വെളിച്ചെണ്ണ കുറച്ച് നേരം സോക്ക് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ വേസലിനും ജ്യൂസും കൂടി മിക്സ് ചെയ്ത് വെച്ചില്ലേ, അത് ബോയിൽ ചെയ്തെടുക്കണം. കൈയെടുക്കാണ്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ ജ്യൂസ് വറ്റണ വരെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതൊരു ക്രീമി ഫോം ആവണ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. ഫൈനലി നമ്മുടെ വേസലിനും ഓനിയൻ ജ്യൂസൊക്കെ സെറ്റ് ആയിട്ട് കേട്ടോ. നല്ലൊരു ക്രീമി ഫോമിൽ കിട്ടിയിട്ടുണ്ട്. ഇത് ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഐബ്രോയ്ക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. നൈറ്റിലോ ഡേയിലോ ഏത് സമയത്ത് വേണമെങ്കിലും ഐബ്രോമ അപ്ലൈ ചെയ്യാം. നല്ലൊരു ചേഞ്ചസ് തന്നെയാണ് കാണാൻ പറ്റുക. നമ്മുടെ ഐബ്രോ കൊഴിച്ചിലൊക്കെ നന്നായി മാറി ഐബ്രോ നല്ല തിക്കിൽ വരും. ഇത് വന്നിട്ട് ഒരാഴ്ചക്കുള്ള തന്നെ തയ്യാറാക്കി. കുറച്ച് ക്വാണ്ടിറ്റിയാണല്ലോ മതിയല്ലോ, നമ്മുടെ ഐബ്രോ മാത്രമാണല്ലോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതപ്പോൾ ഒരാഴ്ചയ്ക്ക് തന്നെ ധാരാളം ഉണ്ടാവും കേട്ടോ. ഒരു ക്രീമി ഫോമിലായി കിട്ടിയിട്ടുണ്ട്. നല്ല കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഐബ്രോ വളരാനുള്ള സെക്കൻഡ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിയും ഇഞ്ചിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായില്ലേ, വെളിച്ചെണ്ണയിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായില്ല, അതും ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. നമ്മുടെ സവാളയൊക്കെ ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കണം. ചൂടൊക്കെ മാറിയതിന് ശേഷം ഒരു കോട്ടൺ തുണിയിൽ തന്നെ ഇതും മരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഒഴിക്കണ പാത്രം വന്നിട്ട് വെള്ളത്തിന്റെ അംശമൊന്നും പാടില്ല. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടതില്ല, കേടാവില്ല കേട്ടോ ഇത് വന്നിട്ട്.
ഈ ഓയിൽ എന്ന് പറഞ്ഞാൽ സൂപ്പർബാണ് കേട്ടോ. നമ്മുടെ ഐബ്രോ ഗ്രോത്തിന്, പിന്നെ നെറ്റി കയറണ നെറ്റിൻ്റെ അവിടുത്തെയൊക്കെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ചേഞ്ചസ് തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ കിട്ടിയിട്ടുള്ളൂ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഐബ്രോ മേലാണ് തേക്കുന്നത്, ഒരു സ്പൂൺ മതി, ഒരാഴ്ചയ്ക്ക് ധാരാളമാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് മെത്തേഡാണ് ഐബ്രോ ഗ്രോത്തിന് വേണ്ടി കാണിച്ചെന്ന്. രണ്ട് മെത്തേഡും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഒരു മെത്തേഡ് വേണമെങ്കിൽ നൈറ്റിലും ഒരു മെത്തേഡ് രാവിലെ അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നല്ലൊരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. നിങ്ങളപ്പോൾ ഇതിലേതെങ്കിലും ഒരു മെത്തേഡ് ഒന്ന് യൂസ് ചെയ്ത് നോക്കി നോക്ക്, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. ഐബ്രോൻ്റെ ഒക്കെ കൊഴിച്ചിൽ മാറി നല്ല കട്ടിയുള്ള ഐബ്രോ കിട്ടും കേട്ടോ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഡെയിലി യൂസ് ചെയ്താൽ മതി, നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുക. ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് തയ്യാറാക്കിയിരിക്കുന്നത് ഒരാഴ്ചയ്ക്കുള്ളത്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഒരാഴ്ചയ്ക്കുള്ള തയ്യാറാക്കിയാൽ മതി. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന മെത്തേഡാണ് ഇത് രണ്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പോകണം കേട്ടോ. ഓക്കെ.